പ്രിയപ്പെട്ട സമര സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പഞ്ചായത്ത് അഞ്ച് വർഷക്കാലം മുമ്പ് അകപ്പെട്ട ഒരു വലിയ അപകടം തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഒരു മാലിന്യമായാണ് ഈ പഞ്ചായത്തിലെ ഭരണസമിതി നിലനിൽക്കുന്നത്. അതിനെ മാന്യമായ രീതിയിൽ സംസ്കരിച്ച് പരുതൂർ പഞ്ചായത്തിന്റെ സമരചരിത്രത്തെ, ഭരണ ചരിത്രത്തെ വീണ്ടെടുക്കാൻ സി പി എം തയ്യാറായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമര പ്രചരണ പ്രവർത്തനങ്ങൾ. നമ്മുടെ പഞ്ചായത്തിലെ ആകെ ജനങ്ങളുടെ ഹൃദയവികാരങ്ങൾക്ക് മുദ്രാവാക്യ രൂപം നൽകി വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് സംഭവിച്ച കയ്യബദ്ധം തിരുത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന വികസന നയത്തോടൊപ്പം ചലിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി നമുക്ക് അധികാരത്തിൽ വരേണ്ടതുണ്ട്. അതിൽ നാന്ദി കുറിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ മുഴുവൻ മനുഷ്യരുടെയും അനുഗ്രഹാശിസുകളോടെയാണ് സി പി എം ജനങ്ങളെയാകെ സംഘടിപ്പിച്ച് പരുതൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അഴിമതിക്കെതിരെ, ഭരണവിരുദ്ധ സമീപനങ്ങൾക്കെതിരെയുള്ള ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് ഇ എൻ സുരേഷ് ബാബുവിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.